അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനു ഷരീഫ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മഹത്വങ്ങൾ നിറഞ്ഞ വിശുദ്ധിയുടെ മാസമാണ് പരിശുദ്ധ റമളാനു ഷരീഫ്. ഈ റമളാനോടനുബന്ധിച്ച് K news എന്ന ഓൺലൈൻ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ റമളാനു ഷരീഫിൻ്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രിയപ്പെട്ട ചാനൽ അധികൃതർ നടത്തുന്ന ഈ സേവനം എല്ലാ നിലക്കും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. അരുതായ്മകൾ അധികരിച്ച ഈ പുതിയ കാലത്ത് സന്മാർഗത്തിലേക്ക് നയിക്കാനും മനുഷ്യരെ മനുഷ്യരായി കാണാനും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും എല്ലാറ്റിനും പ്രചോദനം നൽകുന്ന ഒരു വിശുദ്ധമായ മാസം കൂടിയാണ് ഈ പരിശുദ്ധ റമളാനു ഷരീഫ്. പ്രത്യേകിച്ച് ഇന്നിൻ്റെ സാഹചര്യം നമുക്കറിയാം. വളർന്നു വരുന്ന പുതിയ തലമുറ അവർ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതുപോലെ ഉള്ള മാരകമായ വിപത്തുകൾ നാട്ടിൽ വിതക്കുന്ന ലഹരി പോലെയുള്ള മാരകമായ വിഷ വസ്തുക്കളുടെ അടിമയായിക്കൊണ്ട് പുതിയ തലമുറ മാറുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്നിൻ്റെ ജനതയോട് പ്രത്യേകമായി എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മളൊക്കെ ധാർമ്മിക ബോധമുള്ളവരായി അതുപോലെ തന്നെ മനുഷ്യൻ്റെയും ജീവൻ്റെയും ആരോഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമൂഹത്തിൻ്റെയുമൊക്കെ പ്രാധാന്യവും അതിൻ്റെയൊക്കെ വിലയും നിലയും മനസ്സിലാക്കി ഈ നാടിന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നന്മകളെല്ലാം ചെയ്ത് സമൂഹത്തിനും നാടിനും കുടുംബത്തിനും വീടിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ കൂടെ ഈ പരിശുദ്ധ റമളാൻ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. പരിശുദ്ധ റമളാനു ഷരീഫ് മൂന്നായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ റമളാനു ഷരീഫ് അതിൻ്റെ ആദ്യത്തെ 10 30 ദിനങ്ങളിൽ ഓരോ ദിവസങ്ങളും വളരെ മഹത്വമുള്ളതാണ്. പ്രത്യേകിച്ചും ആദ്യത്തെ 10 ദിവസം അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന, അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ വർഷിക്കുന്ന പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളാണ് റമളാനു ഷരീഫിലെ ആദ്യത്തെ 10 ദിനങ്ങൾ.
രണ്ടാമത്തെ പത്ത് അത് മഗ്ഫിറത്തിൻ്റെ പത്ത് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. മഗ്ഫിറത്തിൻ്റെ പത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ ചോദിച്ച് നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് പാപങ്ങൾ പൊറുപ്പിക്കാനും അള്ളാഹുവുമായി കൂടുതൽ അടുക്കാനും ഉപയോഗപ്പെടുത്തേണ്ട ദിവസങ്ങളാണ് രണ്ടാമത്തെ പത്തിലുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത്തെ പത്ത്, അവസാനത്തെ പത്ത് എന്ന് പറയുന്ന മൂന്നാമത്തെ പത്ത്, അത് സ്വർഗപ്രവേശനം നൽകുകയും നരകമോചനം നൽകുകയും ചെയ്യുന്ന വളരെ മഹത്തരമായ ദിനരാത്രങ്ങളാണ് അവസാനത്തെ പത്തിലേത്. ആ അവസാനത്തെ പത്തിൽ ധാരാളം മഹത്വങ്ങളുള്ള ലൈലത്തുൽ ഖദർ എന്ന 1000 മാസങ്ങളേക്കാൾ മഹത്വമുള്ള ഒരൊറ്റ രാവുണ്ട്. ആ രാവ് അവസാനത്തെ പത്തിലെ ഒറ്റപ്പെട്ട രാവുകളിൽ 21-ാം രാവ്, 23, 25, 27, 29 എന്നിങ്ങനെ ആയിക്കൊണ്ട് 5 രാവുകളിലായിക്കൊണ്ടാണ് ആ ലൈലത്തുൽ ഖദറിനെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ധാരാളം മഹാന്മാര് 27-നാണ് എന്നും 25-നാണ് എന്നും 23-ന്, 21-ന്, 29-ന് എന്ന് എങ്ങനെ വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകളിൽ മഹാന്മാര് ആ ലൈലത്തുൽ ഖദർ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മളൊക്കെ വിശ്വസിച്ച് പോരുന്ന കൂടുതൽ മഹാന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ലൈലത്തുൽ ഖദർ സംഭവിക്കാൻ സാധ്യതയുള്ളത് അത് പരിശുദ്ധ റമളാനു ഷരീഫിലെ 27-ൻ്റെ രാവിനാണ് എന്നാണ്. അങ്ങനെ ധാരാളം മഹത്വങ്ങൾ ഈ പരിശുദ്ധ റമളാനിലെ രണ്ടാമത്തെ പത്തിൽ റമളാൻ 17-നാണ് അനീതിക്കെതിരെ സത്യത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി മഹാന്മാരായ അസുഹാബുൽ ബദരീങ്ങൾ റളിയല്ലാഹു അൻഹും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ ധർമ്മത്തിന് അധർമ്മത്തിനെതിരെ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മഹാന്മാരായ 313-ലധികം വരുന്ന മഹാന്മാര് പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാനും പരിശുദ്ധ ദീനിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയും ഇവിടെ സത്യം വിജയിക്കുന്നതിനു വേണ്ടിയും അവർ മഹാന്മാരായ ബദരീങ്ങൾ ശത്രുക്കളോട് പടപൊരുതിക്കൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദീനിൻ്റെ വിജയത്തിന് വേണ്ടി നിലനിൽപ്പിന് വേണ്ടി പടപൊരുതിയതും അവിടെ വിജയം കൈവരിച്ചതൊക്കെ ഈ പരിശുദ്ധ റമളാനു ഷരീഫിലെ രണ്ടാമത്തെ പത്തിലെ 17-ലാണ്. അങ്ങനെ ധാരാളം മഹത്വങ്ങൾ സമ്മേളിക്കുന്ന മാസമാണ് ഈ പരിശുദ്ധ റമളാനു ഷരീഫ്. ഈ റമളാനു ഷരീഫ് കേവലം പകല് സമയങ്ങളിൽ നമ്മൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് പട്ടിണി കിടക്കലല്ല ഈ റമളാൻ കൊണ്ട് പടച്ച തമ്പുരാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്മാരെ മൊത്തം അവരുടെ സ്വഭാവവും അവരുടെ ചിന്തയും അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒന്ന് സ്ഫുടം ചെയ്ത് അവരൊന്ന് നന്നാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ഷരീഫിൽ നോമ്പടക്കമുള്ള സുകൃതങ്ങൾ അള്ളാഹു താല നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പരിശുദ്ധ റമളാനിൽ നാം ഇപ്പോൾ നിലകൊള്ളുന്നത് രണ്ടാമത്തെ പത്തിലാണ്. രണ്ടാമത്തെ പത്ത് എന്ന് പറഞ്ഞാൽ മഗ്ഫിറത്തിന്റെ പത്ത്. അനേകായിരങ്ങൾക്ക് അവരുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിവസങ്ങളിൽ പുറത്തു കൊടുക്കുമ്പോൾ നമുക്കും നമ്മുടെ പാപങ്ങൾ, മനുഷ്യരാണല്ലോ, പല തെറ്റുകളും സാഹചര്യങ്ങളെ കൊണ്ട് സംഭവിച്ചവരാകാം. എത്ര വലിയ തെറ്റുകളാണെങ്കിലും സ്നേഹനിധിയായ കാരുണ്യവാനായ അള്ളാഹു തആല നമ്മുടെ തെറ്റുകൾ പുറത്തു തരാൻ തയ്യാറാണ്. ആ തെറ്റുകൾ പുറത്തു കിട്ടാൻ ധാരാളം വഴികൾ ഉണ്ട്. അള്ളാഹു തആല പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു, ദാനധർമ്മങ്ങൾ ഈ പരിശുദ്ധ റമളാനു ഷരീഫിൽ നമ്മൾ അധികരിപ്പിക്കണം. എല്ലാ സമയത്തും ദാനധർമ്മങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമളാനു ഷരീഫ് ഒരു നന്മ ചെയ്താൽ ആ നന്മക്ക് 10 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന പുണ്യമാക്കപ്പെട്ട മാസമാണ് ഈ പരിശുദ്ധ റമളാൻ. ദാനധർമ്മങ്ങളെ കൊണ്ട് നമുക്ക് നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വലിയ കാരണങ്ങളാണ്. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കേണ്ട, അതുപോലെ തന്നെ മറ്റു സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കേണ്ട, ഖുർആൻ പാരായണം ധാരാളം ജീവിതത്തിൽ പതിവാക്കേണ്ട. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമളാനു ഷരീഫ് ഖുർആൻ ഇറങ്ങിയ മാസമാണല്ലോ. ഈ മാസത്തിൽ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നതിനും ദിക്റുകളും സ്വലാത്തുകളും തറാവീഹ് ഉൾപ്പെടെയുള്ള നോമ്പ് തുറപ്പിക്കൽ ഉൾപ്പെടെയുള്ള ധാരാളം സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടി റമളാൻ കൊണ്ട് വിജയിച്ചവരിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കെ ന്യൂസ് നടത്തുന്ന ഈ പുണ്യങ്ങളുടെ പൂക്കാലം എന്ന ഈ പ്രോഗ്രാമിന് ഹൃദ്യമായ സന്തോഷങ്ങൾ നേരുന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.